ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Alice Mathew. ഇന്നെനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു വാർത്ത നിങ്ങളോട് പങ്കുവയ്ക്കാനുണ്ട്. വലിയ ആനക്കാര്യമൊന്നും അല്ല കേട്ടോ, വളരെ ചെറിയൊരു കാര്യമാണ്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് ചെറിയ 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 കാര്യങ്ങൾ മതി എനിക്ക് സന്തോഷം കണ്ടെത്താനായിട്ട്. വലിയ കാര്യങ്ങളൊന്നും വേണ്ട, ചെറുത് മതി. ഇത് വെറും നിസാരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷിക്കാനായിട്ട് എല്ലാം മതി മറന്ന് ചിരിക്കാനും ഒക്കെ സാധിച്ച ഒരു അനുഭവമാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. എനിവേ, നമുക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലേ സന്തോഷം ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുമ്പോൾ അത് കേൾക്കുമ്പോഴും എല്ലാം നമ്മൾക്കൂടെ ഒന്ന് അറിയാതെ ഒരു പുഞ്ചിരി നമ്മുടെ ചുണ്ടിൽ വന്നു പോകും അല്ലേ? അപ്പോൾ അതിനുവേണ്ടി ഞാനിത് ഷെയർ ചെയ്യുകയാണ്. എനിക്കിപ്പോഴും സ്വന്തമെന്ന് പറയാനും സ്വന്തക്കാരുമൊക്കെ ഉണ്ടെന്ന് മനസ്സിലായപ്പോഴത്തെ സന്തോഷവും ആനന്ദവും പറഞ്ഞറിയിക്കാനും വയ്യ. നമുക്കൊക്കെ എപ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത്? നമ്മളെ ആരെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, നമ്മളെ കെയർ ചെയ്യുന്നുണ്ട്, നമ്മളോട് സംസാരിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള ഒരു അനുഭവം വരുമ്പോഴല്ലേ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുന്നത്. എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സന്തോഷ കാരണം എന്താണെന്നോ, ഈ കഴിഞ്ഞയിടെയാണ് എൻ്റെ 70th birthday ആഘോഷിച്ചത്. ആ സമയത്ത് എൻ്റെ രണ്ട് ബ്രദേഴ്സും ഫാമിലിയും ന്യൂയോർക്കിൽ നിന്നും മിനിസോട്ടയിൽ വന്നു, എൻ്റെ സിസ്റ്ററിൻ്റെ അടുത്ത് വന്നു. അവിടെ ഞങ്ങൾ 4 സഹോദരങ്ങളും കൂടി ഒത്തുചേർന്ന് 4-5 ദിവസം ഉണ്ടായിരുന്നു. എൻ്റെ മൂത്ത ബ്രദറിന് മാത്രം വരാൻ സാധിച്ചില്ല. അവന് ബിസിനസ് പരമായ ചില കാര്യങ്ങൾ കൊണ്ട് നാട്ടിൽ നിന്ന് പിന്നെ വരികയും വേണമായിരുന്നു. അതുകൊണ്ട് എൻ്റെ മൂത്ത ബ്രദറിന് വരാൻ സാധിച്ചില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആ ബ്രദറോട് ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര രസമായേനെ. അത് ഞങ്ങൾ മിസ് ചെയ്യുന്നു. എങ്കിലും ഞങ്ങൾക്ക് 4 സഹോദരങ്ങൾക്കും കൂടി ഒന്നിച്ചു കൂടുവാൻ സാധിച്ചത് ഭയങ്കര ഒരു ദൈവാനുഗ്രഹമായിരുന്നു. ആ ഞങ്ങളുടെ 4 സഹോദരങ്ങളുടെ കൂടെ തന്നെ എൻ്റെ ആൻറ്റി എന്ന് പറഞ്ഞാൽ മമ്മിയുടെ സിസ്റ്ററും അതുപോലെ തന്നെ ഞങ്ങളുടെ ഒത്തിരി ഇഷ്ടപ്പെട്ട കസിനും വൈഫും വന്നിരുന്നു. ഇത് ഞങ്ങളെല്ലാവരും കൂടിയാണ് ഒരു 4-5 ദിവസം ഒന്നിച്ച് താമസിച്ചത്. അമേരിക്കയിലെ ജീവിതം എല്ലാവർക്കും അറിയാമല്ലോ, ഒരു യന്ത്രം പോലെ ജീവിക്കുന്ന ഒരു സിറ്റുവേഷനാണ് അമേരിക്കയിലുള്ളത്. പക്ഷേ ആ ബിസി ലൈഫിലും, കാരണം ജീവിക്കാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടാണ്, ഞാൻ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആ തന്ത്രപ്പാടിൻ്റെ ഇടയിലും ഒരു 4-5 ദിവസം നമ്മൾക്ക് വേണ്ടി മാറ്റി വെച്ച് ഒന്ന് ഒന്നിച്ച് ചേരണം, അല്ലെ ഒരു സംഗമിക്കണം എന്നുള്ള ഒരു എണ്ണത്തോടു കൂടി വന്ന് 4-5 ദിവസം ചെലവഴിച്ചതെന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതെല്ലാം ഭയങ്കരമായിട്ട് അഭിനന്ദനീയമാണ്. എൻ്റെ 2 ആങ്ങളമാർക്കും ആൻറ്റിക്കും എൻ്റെ കസിൻസിനും ഒരുപാട് ഒരുപാട് നന്ദി. അയ്യോ ഒന്നും പറയണ്ട, ഞങ്ങളെ കുടുംബത്തോടെ ഇച്ചിരി ഭയങ്കര ഒച്ചയുള്ള ആൾക്കാരാണ്. ഞങ്ങൾക്കൊന്നും പയ്യെ പയ്യെ സംസാരിക്കാൻ അറിയത്തില്ലാത്ത ആൾക്കാരാണ് എല്ലാവർക്കും കേട്ടോ, ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും. അപ്പം ഞങ്ങളെല്ലാം കൂടെ ആർത്തു അട്ടഹസിച്ച് ഉല്ലസിച്ച് ഒയ്യോ ഒന്നും പറയണ്ട. ഞങ്ങൾ ചെറുപ്പകാലത്തെ കുട്ടികളായിരുന്നപ്പോഴത്തെ കാര്യങ്ങളെല്ലാം പറയുകയും അന്നേരത്തെ സാഹസികതകളും കുട്ടിത്തരങ്ങളും എല്ലാം പറയുകയും ചിരിക്കുകയും മാവേൽ കല്ലെറിഞ്ഞതും പേരയിൽ കയറിയതും മാവേൽ കയറിയതും തോട്ടിൽ ചാടിയതും എന്നും വേണ്ട, ഇതൊക്കെ കാര്യങ്ങളെ പറയാനുള്ളൂ കേട്ടോ. പക്ഷേ ആ പഴയ കാലത്ത് ഞങ്ങൾ ഒന്നിച്ച് ചെയ്ത ആ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി പറഞ്ഞ് ആ മധുരസ്മരണകളെ ഒന്ന് അയവിറക്കിയപ്പോഴത്തെ സന്തോഷമൊന്നും പറഞ്ഞറിയിക്കട്ടെ കേട്ടോ.
പിന്നെ ഈ മിനിസോട്ടയിലാണെങ്കിൽ ചക്കപ്പഴം ഇഷ്ടം പോലെ കിട്ടും, ഏത് സമയത്തും കിട്ടും ചക്കപ്പഴം. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ്, ഞങ്ങൾക്ക് ഒഹായോയിൽ വെച്ചോ ലാസ് വേഗസിൽ വെച്ചോ ഒന്നും അങ്ങനെയൊന്നുമില്ല, വല്ലപ്പോഴും ഒക്കെ ആയിരുന്നു ചക്കപ്പഴം കിട്ടുന്നത്. ഈ മിനിസോട്ടയിൽ ഒരു സ്റ്റോറുണ്ട് പ്രത്യേകിച്ച്, അവിടെ ചെന്ന് ചക്കപ്പഴം കിട്ടും. എൻ്റെ പൊന്നെ, ഒരു പ്ലേറ്റ് ചക്കപ്പഴം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അയ്യോ. പിന്നെ ഒരു ഫോർമാലിറ്റീസും ഇല്ല, സ്വന്തം സഹോദരങ്ങളായതുകൊണ്ട് എന്തോ ഫോർമാലിറ്റീസോ, ഒരു ഫോർമാലിറ്റീസും ഇല്ല. ഞങ്ങൾ ചക്കപ്പഴമൊക്കെ തിന്നുകൊണ്ടല്ലോ വാശിക്കാണ് തിന്നുന്നത്. അങ്ങനെ അത് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ചീട്ട് കളിച്ചു. സാധാരണ എനിക്കൊന്നും കുണുക്ക് കയറുന്നതേ അല്ല, സിൻസിനാറ്റിയിലുള്ളവർക്കറിയാം ഞങ്ങളുടെ ചീട്ടുകളിയുടെ കാര്യം. അപ്പോൾ എനിക്കൊന്നും കുണുക്ക് കയറുന്നതല്ല. പക്ഷേ എന്തോ പറയാനാ, കുണുക്ക് കയറി. അയ്യോ, എനിക്ക് കുണുക്ക് കയറിയപ്പോൾ ഇവരൊക്കെ കൂടെ എന്നെ അതങ്ങ് ആഘോഷിച്ചു. പക്ഷെ എനിക്ക് ചമ്മലൊന്നും വന്നില്ല കേട്ടോ. എന്താ കുണുക്ക് കയറി, അങ്ങനെ കയറിയെല്ലാം ഉള്ളോ നമുക്കൊന്ന് വിളിച്ചിറക്കാൻ പറ്റുന്നുള്ളേ. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ട് കുറേ രസിച്ചു. അതുകൂടാതെ തന്നെ ഞങ്ങൾ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി കേട്ടോ മിനിസോട്ടയിൽ. അവിടുത്തെ വെതറൊന്നും അത്ര വലിയ നല്ലതല്ലായിരുന്നു, എങ്കിലും ചെറിയ ചൂട് എന്ന് പറയാൻ ജാക്കറ്റൊക്കെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞാലും ഞങ്ങൾ കുറേ ഇടത്ത് പോയി. സെൻറ്റ് പോൾസ് കത്തീഡ്രൽ ഒന്ന് കാണേണ്ട ഒരു കത്തീഡ്രലാണ്. അതിന് വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് നേരത്തെ കേട്ടോ. ബ്യൂട്ടിഫുള്ളാണ്. ഒരു ചാൻസ് കിട്ടിയാൽ അത് നിങ്ങൾ പോയി കാണണം. അതുപോലെ തന്നെ അവിടുത്തെ ghooseberryfalls, വാ എന്നാന്നറിയാവോ, 3 ഫോൾസ് ആണ്. ആക്ച്വലി 5 ഉണ്ട്, മെയിനായിട്ട് 3 waterfalls ആണുള്ളത്. അതിൻ്റെ വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട് നേരത്തെ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊന്ന് കണ്ടാലും നല്ലതായിരിക്കും. അപ്പോൾ മിനിസോട്ട വഴി ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ആ സ്ഥലങ്ങളൊക്കെ കണ്ടെന്നാൽ ഓയ്യോ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരിക്കും കേട്ടോ. ഗൂസ്ബെറി ഫോൾസിൽ പോവുകയാണെങ്കിൽ ഒരു ദിവസം കംപ്ലീറ്റ് നിങ്ങൾക്ക് അവിടെ ചെലവഴിക്കാനും അതിനേക്കാളും കൂടുതൽ നിൽക്കാനായിട്ട് തോന്നും. കാരണം ക്യാമ്പിംഗ് ഒക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അവിടെ ക്യാമ്പൊക്കെ ചെയ്തിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാവുന്ന ഒരു പ്ലേസാണ്. അവിടെ ഞങ്ങൾ പോയി. പിന്നെ അതുപോലെ കോമോ സൂ ഉണ്ട്. സൂവിൽ കുറച്ച് മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വലിയതില്ല. പക്ഷെ എന്നാലും ഉണ്ടല്ലോ സഹോദരങ്ങളെല്ലാവരും കൂടെ ഞങ്ങളെല്ലാവരുടെ വാലേ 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 ഓരോ കാര്യങ്ങളും പറഞ്ഞ് ചിരിച്ചു പോയ ആ പോക്കിനാണ് അതിൻ്റെ ആ സ്വീറ്റ്നെസ്. അല്ലാതെ അവിടെ പോയി നമ്മൾ നമ്മുടെ തിരുവനന്തപുരത്തെ സൂവിൽ പോകുന്ന പോലെയോ അല്ലാതെയുള്ള സൂവിലൊക്കെ പോകുന്ന പോലെയുള്ളതൊന്നും ഇല്ലായിരുന്നു. എന്നാലും സിംഹവും കടുവായും മങ്കീസും കാട്ടുപോത്ത് വേറെ കുറേ മൃഗങ്ങളൊക്കെ, ജിറാഫ്, ഓസ്ട്രിച്ച്, സീബ്ര, കുറേ മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും അല്ല അതിനകത്തെ കാര്യം. ഞങ്ങൾക്കെല്ലാവർക്കും സഹോദരങ്ങൾക്ക് ഒന്നിച്ചൊന്ന് ഇവിടങ്ങളിൽ കൂടി എല്ലാം പോകാനായിട്ടും ചിരിക്കാനായിട്ടും എല്ലാം സാധിച്ചത് ഭയങ്കര ഒരു സന്തോഷം തന്ന ഒരിതാണ് കേട്ടോ. പിന്നെ എൻ്റെ രണ്ടാങ്ങളമാരും വിറ്റടിക്കാൻ ഭയങ്കര മിടുക്കന്മാരാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടു കാണാം ഹൂവർ ഡാമിനെ പറ്റി എൻ്റെ ആങ്ങള പറഞ്ഞതൊക്കെ, എന്തോ ചെയ്യാതെ പറ. പക്ഷേ നല്ല രസമാണ്. അങ്ങനെ പറഞ്ഞ് ആർത്തട്ടഹസിച്ച് ഞങ്ങൾ കുറച്ച് ദിവസങ്ങൾ ചെലവഴിച്ചു.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടി fishing ഇന് പോയി. എൻ്റെ ദൈവമേ, വെറും അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് 19 മീനിനെയാണ് കിട്ടിയത്. ചെറിയ മീനൊക്കെയാണ് കിട്ടിയത് കേട്ടോ. ഞങ്ങൾ ചെറിയ ഹുക്കിട്ടാണ് പിടിച്ചത്. പക്ഷേ ഞങ്ങളെല്ലാവരും കൂടെ പോയി ആ മീനെ പിടിച്ചതൊക്കെ എന്നാ രസമായിരുന്നെന്നറിയാമോ? ഓ, ജീവിതത്തിൽ മറക്കത്തില്ല.
ഇപ്പൊ സാധാരണയുള്ളതാണല്ലോ ഹൈസ്കൂളിലെ അല്ലെങ്കിൽ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേരുന്നുണ്ട്. ഞാൻ പറയുന്നത് സിബ്ലിങ്സുമായിട്ട് കുറച്ച് ദിവസം ഇങ്ങനെ ഒന്ന് ചേരാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? കാണുമായിരിക്കാം. അങ്ങനെ ഇല്ലാത്തവർ, കാരണം എനിക്കറിയാം, ഞാൻ ഇത്രയും വർഷത്തിനിടയിൽ 2 പ്രാവശ്യമാണ് ഇങ്ങനെ ഞങ്ങളെല്ലാ സഹോദരങ്ങളും കൂടെ പ്രായമായി കല്യാണമൊക്കെ കഴിച്ച് പോയതിന് ശേഷം ഒന്ന് ഒത്തുചേരുന്നത്. ഒന്ന് കഴിഞ്ഞ വർഷമായിരുന്നു, എൻ്റെ പപ്പ സിക്കായിട്ടിരുന്നപ്പോൾ ഞങ്ങൾ 5 പേരും കൂടെ കൂടി. അതിനുശേഷം ഇപ്പം ഞങ്ങൾ 4 പേരും കൂടെ കൂടി. എൻ്റെ പിറന്നാളിനോടനുബന്ധിച്ച് 4 പേരും കൂടെ കൂടി. അതിന് മുമ്പൊന്നും ഇങ്ങനെയൊന്നുമില്ല. ഇടയ്ക്ക് ഞങ്ങൾ ബ്രദറിനെ ഒന്ന് കാണാൻ പോകും, അന്നേരം കണ്ടു പോന്നു, ഇങ്ങനെയുള്ളതേ ഉള്ളൂ. പക്ഷേ ഒരു കൂരയ്ക്ക് കീഴിൽ ഒന്നിച്ച് താമസിക്കുമ്പോഴത്തെ ആ ഒരു സുഖം എന്ന് പറഞ്ഞാൽ ഒരു കമ്പാരിസണും ഇല്ല ആരും. ഞങ്ങൾ എല്ലാ 5 ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ കൂടെ ഇരുന്നിട്ടാണെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കമ്പാരിസണമേ ഇല്ല. ഞങ്ങളൊക്കെ പണ്ടത്തെ ആ കുട്ടിക്കാലത്ത് ഞങ്ങൾ എങ്ങനെയായിരുന്നു ഇരുന്നത്, അതുപോലെയുള്ള വർത്തമാനങ്ങളും തമാശകളും പൊട്ടിച്ചിരികളും എല്ലാം പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും മനസ്സ് തുറന്ന് ചിരിച്ചെന്നുള്ളതാണ്. അങ്ങനെ എനിക്ക് സാധിച്ചു കേട്ടോ. അപ്പം നിങ്ങൾക്കും അങ്ങനെ സാധിക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അല്ലെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കണം. ഇപ്പോഴൊക്കെ ഉള്ളവർക്കൊക്കെ ഒന്നോ രണ്ടോ siblings, അല്ലെങ്കിൽ ഒറ്റ മോനായിരിക്കും, ഒറ്റ മോളായിരിക്കും, അങ്ങനെയായിരിക്കും. പക്ഷേ എൻ്റെയൊക്കെ പ്രായമുള്ളവർക്കൊക്കെ വീട്ടിൽ ഇഷ്ടം പോലെ പിള്ളേരുണ്ട് അല്ലേ, 5ഉം 6ഉം പിള്ളേരൊക്കെ ഉള്ളതാണ്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ കൂടി ഒന്ന് കൂടി നോക്കിക്കന്നേ. നിങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഗ്രാൻഡ് കിഡ്സും ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ അവരൊന്നും വേണ്ട, അവരെ ഒന്നും വേണ്ട, siblings തന്നെ ഒന്ന് കൂടി നോക്കണം. വാവ്, ഹോ, സ്വർഗം കിട്ടിയ വാശി എന്നൊക്കെ പറയുന്നത് ഇതാണ് ശരിക്കും. നിങ്ങൾ siblings ഒക്കെ ഉള്ളവരാണെങ്കിലും ഞാൻ ഈ പറയുന്നതിൻ്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. ഈ ഓർമ്മകളിൽ നമുക്ക് കുറേ നാളങ്ങ് കുറേ ദിവസങ്ങളിലങ്ങ് ഇരിക്കുക അല്ലേ. വീണ്ടും ഇനി ഫോൺ വിളിക്കുമ്പോഴൊക്കെ നമുക്ക് തന്നെ അയ്യോ നമ്മളത് പറഞ്ഞു, അയ്യോ നമ്മൾ ഇത് പറഞ്ഞു, അയ്യോ എന്നെ രസമായിരുന്നു, ഇനി നമ്മൾ എന്നാ അങ്ങനെയൊന്ന് കൂടുന്നത് എന്നുള്ളൊരു എണ്ണത്തോടു കൂടിയാണ് മുമ്പോട്ട് പോകുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം തരുന്ന ഒരു നിമിഷങ്ങളാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഓർക്കണം, നമുക്കൊക്കെ എങ്ങനെയാണ് കുറച്ച് സന്തോഷിക്കാൻ കഴിയുന്നത്, കുറച്ച് ചിരിക്കാൻ സാധിക്കുന്നത് എന്നുള്ളതിനെപ്പറ്റി കണിശമായിട്ടൊന്ന് ആലോചിക്കണം കേട്ടോ. എന്നിട്ട് അതുപോലെ ചെയ്യണം. നമ്മൾ ഓരോരുത്തരും നമ്മുടെ സിറ്റുവേഷൻസ് എല്ലാം വ്യത്യാസമുണ്ട് കേട്ടോ. പക്ഷെങ്കിൽ ഇപ്പൊ എന്നെ പോലെ ഞാനൊക്കെ ഈ സഹോദരങ്ങളുമായിട്ടുള്ള ഈ ഒത്തൊരുമിച്ചലൊക്കെ ഞാനൊക്കെ മറന്നു കിടക്കുകയായിരുന്നു. പറയട്ടെ, എനിക്ക് 70 വയസ്സുണ്ട്. ഇതിനോടകം 2 പ്രാവശ്യമാണ്, ലാസ്റ്റ് ഇയറിൽ ഈ വർഷവുമാണ് ഞങ്ങൾ സഹോദരങ്ങൾ ഇതുപോലെ ചേർന്ന് 4-5 ദിവസം ഒന്നിച്ച് താമസിക്കുന്നത്. അതിന് മുമ്പ് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. ഇപ്പം നിങ്ങളെല്ലാ വർഷവും അങ്ങനെ ചെയ്യുന്നുണ്ട്, കൂടുതൽ ചെയ്യുന്നുണ്ടായിരിക്കാം, എങ്കിൽ നല്ല കാര്യം കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.